നമസ്കാരം സിനുജി, നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ പതിനെട്ടാം തീയതി ഞായറാഴ്ച ഡി വൈ എഫ് ഐ കോതമംഗലം മേഖലാ കമ്മിറ്റി പോർക്ക് ഫെസ്റ്റ് നടത്തുകയാണ്. അതേസമയത്ത് തന്നെ സംസ്ഥാന നേതാവും സംസ്ഥാന നേതാവായിട്ടുള്ള എസ് വൈ എസ് നേതാവായിട്ടുള്ള നാസർ ഫൈസി കൂടത്തായി ഉൾപ്പെടെയുള്ളവർ, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ, അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാർ ഈ വിഷയത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. മുസ്ലിം വിഭാഗത്തിന് ഹറാമായിട്ടുള്ള പോർക്കിറച്ചി വിൽപ്പന നടത്തുന്നത് ശരിയല്ല എന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. ഈ ബീഫ് ഫെസ്റ്റിന് കൈയടിച്ചവർ എന്തുകൊണ്ടാണ് ഈ പോർക്ക് ഫെസ്റ്റിന് കൈയടിക്കാത്തത്?
നമുക്ക് ഭക്ഷണം ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള സ്ഥിതിക്ക് ഈ പോർക്ക് ഫെസ്റ്റ് നടത്തുന്നതിനകത്ത് തെറ്റ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഡി വൈ എഫ് ഐ എന്ന് പറയുന്നത് പുരോഗമന ആശയങ്ങൾ മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്ന യുവജന സംഘടനയാണ്. അപ്പോൾ അവർ ഇടക്കാലത്ത് ഈ ഹലാലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ഇതുപോലെ തന്നെ ബീഫ് ഫെസ്റ്റ് നടത്തി. ഈ ബീഫ് ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് തലത്തിലാണെന്ന് തോന്നുന്നു അല്ലേ? ഡി വൈ എഫ് ഐയുടെ ബ്ലോക്ക് തലത്തിൽ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനത്തുൾപ്പെടെ വ്യാപകമായ തരത്തിലുള്ള ഈ ഫെസ്റ്റുകൾ സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ പോർ ബീഫ് കഴിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർ കഴിക്കണ്ട, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചലഞ്ചിൽ പങ്കെടുക്കൂ എന്ന് പറഞ്ഞിട്ടാണ് അവർ മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? വയനാട്ടിലുള്ള ജനങ്ങൾക്ക് കൈത്താങ്ങാകാനായിട്ട് വിവിധ തരത്തിലുള്ള ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു, തട്ടുകട നടത്തുന്നു, അല്ലെങ്കിൽ മറ്റ് മറ്റ് പരിപാടികൾ സംഘടിപ്പിച്ച് പണം സമ്പാദിക്കുന്നു. ഇതൊക്കെയാണ് ഡി വൈ എഫ് ഐ ചെയ്യുന്നത് എന്ന് പറയുന്നത് പോലെ ഡി വൈ എഫ് ഐ ഒന്നോ രണ്ടോ കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഈ പോർക്ക് ഫെസ്റ്റ് എന്ന് ആശയം പറയുന്നത്. അപ്പോൾ അർജുൻ പറഞ്ഞതുപോലെ ഭക്ഷണം ഉണ്ടാക്കി വിതരണം ചെയ്യുന്നില്ല, അവർക്ക് ആവശ്യമുള്ളവർക്ക് നൽകുകയാണ്. ഏതാണ്ട് അഞ്ഞൂറ് കിലോയോളം ഇറച്ചി ഇതുവരെ ഓർഡർ ലഭിച്ചു എന്നാണ് ഇതിൻ്റെ സംഘാടകർ അവകാശപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ന് ഞായറാഴ്ച രാവിലെ അവർ ഓർഡർ ചെയ്യുന്നു, അപ്പോൾ അതിനനുസരിച്ച് ഇവർ ഇറച്ചി കൊടുക്കുന്നു. പക്ഷേ ഇങ്ങനെ ഇറച്ചി കൊടുക്കുന്നത് നിഷിദ്ധമാണെന്ന ഒരു സന്ദേശവുമായി Facebook പോസ്റ്റ് ഉൾപ്പെടെയുള്ള സന്ദേശവുമായി ചില മുസ്ലിം ലീഗ് നേതാക്കളെത്തി. പ്രത്യേകിച്ച് എസ് വൈ എസിൻ്റെ യുവജന സംഘടനയുടെയൊക്കെ നേതാക്കളുണ്ട്, നാസർ ഫൈസി കൂടത്തായിയെ പോലെയുള്ള അവർ Facebook ഇൽ പോസ്റ്റ് ഇട്ടേക്കുന്നത്. അതായത് ഈ ദുരന്തം അനുഭവിച്ചവർ വലിയൊരു വിഭാഗവും ഈ പറയുന്ന പോർക്ക് ഇറച്ചി അല്ലെങ്കിൽ പോർക്ക് നിഷിദ്ധമായി കരുതുന്നവരാണ്, അവരത് കഴിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ കഴിക്കാത്ത അവർക്ക് വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ചലഞ്ച് സംഘടിപ്പിക്കുന്നത്? അപ്പോൾ ഇങ്ങനെ ചലഞ്ച് സംഘടിപ്പിച്ച് അതിലൂടെ കിട്ടുന്ന പണം അവർക്ക് കൊടുത്താൽ അത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. എങ്ങനെയാണ് നാസർ ഫൈസി കൂടത്തായിക്ക് ഇത്തരത്തിലുള്ളൊരു നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയുക? കാരണം നമ്മുടെ ഒരു മതേതരത്വ ജനാധിപത്യ രാജ്യമൊക്കെയാണ്. അപ്പോൾ അവിടെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് സഞ്ചരിക്കാം, ഇതെല്ലാം ഉണ്ട്. ഇവിടെ എന്താ ദുരിതം അനുഭവിക്കുന്ന കുറച്ച് ആളുകളെ സഹായിക്കാൻ വേണ്ടി ഡി വൈ എഫ് ഐ എന്ന് പറയുന്ന പുരോഗമന ആശയമുള്ള ഒരു പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നു, ഒരു ചലഞ്ച് മുന്നോട്ട് വെക്കുന്നു. ഈ ചലഞ്ചിൽ ഇഷ്ടമുള്ളവർക്ക് പങ്കെടുക്കാം. നമുക്കിപ്പം ഈ
ഈ നാസർ ഫൈസി കൂടത്തെ കാണാതെ പോയൊരു സംഭവമുണ്ട്. അതേസമയത്ത് തന്നെ ഈ ഹറാമാണ് പന്നിയിറച്ചി എന്ന് പറയുന്നത് പോലെ തന്നെ തന്നെ പലിശ വാങ്ങുന്നതും ഹറാമാണ്. ഈ പലിശ വാങ്ങാതെ എത്ര മുസ്ലിം മതവിശ്വാസികൾ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ഇതേ ഈ നാസർ ഫൈസി കൂടത്തായി തന്നെ ഈ വയനാടിൻ്റെ ഈ പ്രദേശങ്ങളിൽ കൂടുതലായിട്ടും മുസ്ലിം ജനവിഭാഗത്തിനാണ് അവിടെ മരണം സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ സ്വത്തുക്കൾ പോയിട്ടുള്ള നാശനഷ്ടം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പലിശ വാങ്ങുന്ന ഒരാളും അവിടെ ഒരു സഹായമായി വരണ്ട എന്നുള്ള പ്രസ്താവന നടത്താനുള്ള ചങ്കൂറ്റം ഉണ്ടാകേണ്ടതല്ലേ? അങ്ങനെയാണെങ്കിൽ
തീർച്ചയായിട്ടും അതും വേണ്ടതാണ്. കാരണം ഈ പലിശയില്ലാത്ത അല്ലെങ്കിൽ പലിശ വാങ്ങുന്നത് നിഷിദ്ധമാണെന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ അവർ ഏറിയ പങ്കും അങ്ങനെ മേടിക്കുന്നില്ല. കാരണം ബാങ്കിൽ പോയി എന്തെങ്കിലും തരത്തിൽ നമ്മളൊരു പണം നിക്ഷേപിച്ചാൽ അതിനൊരു ചെറിയ തുകയെങ്കിലും പലിശ കിട്ടും. ഇങ്ങനെ പലിശ വേണ്ടാത്ത അല്ലെങ്കിൽ പലിശ നിഷിദ്ധമാണെന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുന്ന എത്ര പേരുണ്ടാവും? വളരെ കുറച്ചേ ഉള്ളൂ. വിരലിലെണ്ണാവുന്നവരെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റും. ചിലർ പിന്നെ ഒഫീഷ്യലായിട്ട് പറയാം ഞങ്ങളങ്ങനെ പലിശ മേടിക്കുന്നില്ല, ഞങ്ങൾ ബാങ്കിൽ പണം ഇടുന്നില്ല എന്നൊക്കെ പറയാമെങ്കിലും നമ്മൾക്കറിയാം നമ്മൾ ഏറിയ പങ്കും അല്ലെങ്കിൽ ഈ ദുരിതം അനുഭവിച്ചതോ അല്ലാത്തതുമായ ഏറിയ പങ്കും പലിശ വേണ്ട എന്ന് അവർ പറയുന്നുണ്ടെങ്കിൽ പോലും അവർ പലിശ വാങ്ങുന്നുണ്ട്. ബാങ്കിൽ നിന്നുള്ള നിക്ഷേപം സ്വീകരിക്കുന്നുണ്ട്, മറ്റ് ചെറിയ ചെറിയ നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ അവർക്ക് പണം സ്വീകരിക്കുന്നുണ്ട്. അപ്പം പ്രവൃത്തി ഒരു വശത്ത്, പറച്ചിൽ വേറൊരു വശത്ത്, ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പം നാസർ ഫൈസി കൂടത്തായി ആയിക്കോട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ ഓരോ മുദ്രാവാക്യവുമായി രംഗത്ത് വരുന്നത് എന്താ? ഞങ്ങൾക്കിത് വേണ്ട, ഞങ്ങൾക്കിത് വേണ്ട, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങണ്ട, നിങ്ങളത് സ്വീകരിക്കണ്ട, അങ്ങനെ ഒരു നിലപാടല്ലേ സ്വീകരിക്കട്ടെ?
അല്ല, ഞങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്കും വേണ്ട, ആ നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. അതാണ് അതിലെ ഏറ്റവും വലിയ ഒരു പൊരുത്തക്കേട് എന്ന് പറയുന്നത്. അതേസമയത്ത് തന്നെ ഈ വിഷയത്തിനകത്ത് വളരെ പുരോഗമനപരമായിട്ടുള്ള ഒരു ചിന്തയുമായിട്ടാണ് കെ ടി ജലീൽ രംഗത്ത് വന്നിരിക്കുന്നത്. കെ ടി ജലീൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ വർഗീയതയുടെ കുലുക്കി സർബത്തുണ്ടാക്കി വിൽക്കാൻ ശ്രമിക്കേണ്ടതാണ് ജമാഅത്ത് ഇസ്ലാമിക്കാരോടും ഒപ്പം തന്നെ മുസ്ലിം ലീഗുകാരോടും എസ് വൈ സികാരോടും സമസ്തക്കാരോടും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. കെ ടി ജലീലിൻ്റെ പോസ്റ്റിലൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഈ പോർക്ക് ചലഞ്ചിനെ അദ്ദേഹം വളരെ അനുകൂലിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. കെ ടി ജലീലിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരം ഒരു പോസ്റ്റ് ഉണ്ടാകുന്നത് തന്നെ വളരെ സ്വാഗതാർഹമാണ്. കാരണം കെ ടി ജലീൽ മുമ്പ് നമുക്കറിയുന്ന പോലെ സിമി നേതാവായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ഇത്രയ്ക്കും സി പി എമ്മിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇത്രത്തോളം മാറി എന്നുള്ളത് നമുക്ക് തുറന്നു കാണിക്കേണ്ട കാര്യം കൂടിയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, നേരത്തെ ബീഫ് ചലഞ്ച് നടത്തി ഈ D Y F I, power challenge നടത്തി. ഓരോ പ്രദേശത്തിൻ്റെ അനുസൃതമായിട്ടുള്ള ആ പ്രദേശത്തെ ഒരു ഒരു രീതി അനുസരിച്ച്, ആ പ്രദേശത്തെ സാമൂഹ്യ അന്തരീക്ഷം അനുസരിച്ച് ഡി വൈ എഫ് ഐ അത്തരം കാര്യങ്ങളൊക്കെ പണം സമ്പാദിക്കുന്നതിന് വേണ്ടി ഇരുപത്തഞ്ച് വീടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഡി വൈ എഫ് ഐൻ്റെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോർക്ക് ചലഞ്ചുമായി ബന്ധപ്പെട്ട് കെ ടി ജലീലിൻ്റെ പോസ്റ്റിനെ എങ്ങനെയാണ് സിനുജി നോക്കിയത്?
അല്ല, കെ ടി ജലീലിൻ്റെ പോസ്റ്റ് ഒന്ന് വായിക്കുമോ? അതിൻ്റെ ഒരു കണ്ടന്റ് ഒന്ന് പറയുമോ കൃത്യമായിട്ട്?
ഈ കെ ടി ജലീലിൻ്റെ പോസ്റ്റിനകത്ത് അവർ പറയുന്നത് വെച്ചാൽ ഒരു കാര്യമാണ്, പോർക്ക് ചലഞ്ചും ലീഗ് ജമാളുടെ വർഗീയ കുലുക്കി സർബത്തെന്നാണ് അതിന് ഒരു തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. പന്നിയിറച്ചി ചലഞ്ച് നടത്തി പണം സ്വരൂപിച്ച് ദുരിതബാധിതർക്ക് നൽതു നൽകുന്നതിനെ എതിർത്ത ചില പോസ്റ്റുകൾ ലീഗുകാരുടെയും ജമാഅത്ത് ഇസ്ലാമിക്കാരുടെയും സാമൂഹ്യ മാധ്യമ വാളുകളിൽ കാണാനിടയായി. പന്നിയിറച്ചി ഇസ്ലാം മത വിശ്വാസികൾക്ക് നിഷിദ്ധമാണ്, എന്നാൽ ക്രൈസ്തവ മതക്കാർക്ക് അത് ഇഷ്ടവിഭവമാണ്. ബീഫ് നിഷിദ്ധമാണെന്ന് കരുതുന്ന മതക്കാർ നാട്ടിലുണ്ട്, എന്നാൽ പോത്തിറച്ചി വിറ്റ് കിട്ടിയ പണം ദുരിതബാധിതർക്ക് കൊടുക്കരുതെന്ന് അവരാരും പറഞ്ഞതായി കേട്ടിട്ടില്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആദ്യത്തെ സെൻറ്റൻസ്. പലിശ മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്, എന്നാൽ പലിശ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന പണം ദുരിതബാധിതർക്ക് വേണ്ടെന്ന് പന്നിയിറച്ചി വിരോധികൾ പറയാത്തത് എന്താണ്? പന്നിയിറച്ചി കഴിക്കുന്നതിനേക്കാൾ വലിയ പാപമല്ലേ പലിശ മുതൽ ഭക്ഷിക്കൽ? മദ്യം മുസ്ലിങ്ങൾക്ക് നിഷിദ്ധമാണ്, ക്രൈസ്തവർക്കോ ഹൈന്ദവർക്കോ മതപരമായി മതം മദ്യം നിഷേധമല്ല.
മദ്യപാനികൾക്ക് സ്വർഗം അപ്രാപ്യമാണെന്ന മുസ്ലിങ്ങളെ പോലെ അവർ പറയുന്നുമില്ല. മദ്യ മുതലാളിമാരുടെ സംഭാവന വേണ്ടെന്ന പന്നി വിരുദ്ധർ ഉദ്ഘോഷിക്കുന്നത് കണ്ടിട്ടില്ല. ഡിവൈഎഫ്ഐ ഏതെങ്കിലും പ്രത്യേക മതത്തോട് ചേർന്ന് നിൽക്കുന്ന സംഘടനയല്ല. അതിൽ പന്നിയിറച്ചി കഴിക്കുന്നവരുമുണ്ട്, കഴിക്കാത്തവരുമുണ്ട്. ബീഫ് കഴിക്കുന്നവരുമുണ്ട്, കഴിക്കാത്തവരുമുണ്ട്. പലിശ വാങ്ങുന്നവരുമുണ്ട്, വാങ്ങാത്തവരുമുണ്ട്. ബീഫ് ചലഞ്ചും പോർക്ക് ചലഞ്ചും ഡിവൈഎഫ്ഐക്ക് ഒരുപോലെ തന്നെയാണ്. ബീഫ് കഴിക്കുന്നവരെ തല്ലിക്കൊല്ലണമെന്ന് പറയുന്നതും പന്നിയിറച്ചി കഴിക്കുന്നവരെ വെറുക്കണമെന്ന് പറയുന്നതും തമ്മിൽ എന്തു വ്യത്യാസം? ഇടതുപക്ഷത്തിന് മതമില്ല, എല്ലാ മതക്കാരെയും അത് ഉൾക്കൊള്ളുന്നു. നിയമം അനുവദിക്കുന്നതിനാൽ ധനസമാഹരണത്തിന് പോർക്ക് ചലഞ്ചും ബീഫ് ചലഞ്ചും ഡിവൈഎഫ്ഐക്ക് നടത്താൻ ഭരണഘടനാപരമായി അവകാശമുണ്ട്. ലീഗും ജമാഅത്തി ഇസ്ലാമിയും അതിൻ്റെ പേരിൽ ഡിവൈഎഫ്ഐയെ താറടിക്കാൻ ശ്രമിക്കേണ്ട. കഴിക്കുന്ന ഭക്ഷണത്തിലും കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിൽ പോലും മതവും വർഗീയതയും കുത്തിക്കലക്കി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന കുലുക്കി സർബത്ത് ഉണ്ടാക്കി വിൽക്കുന്ന ഏർപ്പാട് ഇനിയെങ്കിലും ലീഗുകാരും ജമാഅത്തി ഇസ്ലാമിക്കാരും അവസാനിപ്പിക്കണം. ഇതാണ് കെ ടി ജലീലിന്റെ പോസ്റ്റ് എന്ന് കൃത്യമായി പറയുന്നത്.
എന്തായാലും പുരോഗമനപരമായ ഒരു പോസ്റ്റ് എന്ന് തന്നെ പറയാം. കാരണം മുൻ മന്ത്രിയാണ് അദ്ദേഹം, അതുപോലെ ഒരു എം എൽ എ ആണ്. അപ്പോൾ ആ രീതിയിലൊക്കെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ തീർച്ചയായിട്ടും പുരോഗമന സമൂഹത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഈ പറയുന്ന പലിശ വേണ്ട എന്ന് അവർ വെക്കുമോ എന്ന് ചോദിക്കുന്നതിനും ഉത്തരവില്ല. അല്ലെങ്കിൽ ഈ ബീഫ് ചലഞ്ചിലൂടെ ഇഷ്ടമില്ലാത്ത പണമാണ് സ്വരൂപിച്ച് കിട്ടിയത്, അത് വേണ്ട എന്ന് വെക്കുന്നവരാരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പോർക്ക് ഫെസ്റ്റിവലിലൂടെയും ഇങ്ങനെ സ്വരൂപിക്കുന്ന പണം വേണ്ട എന്ന് പറയുന്നത് ഇവർക്ക് എന്ത് ധാർമ്മികമായ അവകാശമാണ്. അപ്പോൾ ഇതിനകത്ത് ചില ആളുകൾ അവരുടെ Facebook പോസ്റ്റുകളിലൂടെയാണ് ഇത്തരത്തിലുള്ള ഒരു വിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് വളരെ കൃത്യമായിട്ട് ജലീൽ പറഞ്ഞു വെക്കുന്നു. ഇതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഡി വൈ എഫ് ഐ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അവരെ അവരെ നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അവർ ഈ പറയുന്ന ഈ പോർക്ക് ഫെസ്റ്റിവൽ നടത്തുന്ന ഒരിക്കലും ഈ പറയുന്ന പോർക്കിനെ ഇഷ്ടപ്പെടാത്ത ആളുകൾ ജീവിക്കുന്ന ഒരു മേഖലയിലല്ല, ഒരുപക്ഷെ ക്രൈസ്തവ മേഖലയിൽ അല്ലെങ്കിൽ കുടിയേറ്റ മേഖലയിലായിരിക്കില്ല.
അതെ അതെ കാസർഗോഡത്തെ കാസർഗോഡ് രാജപുരത്താണ് ശനിയാഴ്ച പത്താം തീയതി നടത്തിയത്. അവിടെ കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. ഇന്ന് അതായത് രാ ഈ കോതമംഗലം മുനിസിപ്പൽ നോർത്ത് മേഖലാ കമ്മിറ്റി നടത്തുന്ന പരിപാടിയിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കിലോയ്ക്ക്.
അപ്പോൾ ഈ മേഖലകളിലൊക്കെ തന്നെ മറ്റുള്ളവരുടെ മത ആ മതവിശ്വാസത്തെ ഹനിക്കുന്നില്ല.
ക്രിസ്ത്യൻ മതവിഭാഗമാണ്.
ഇതിപ്പം നമ്മൾ ചലഞ്ച് നടത്തിയാലും ഇല്ലെങ്കിലും ഈ ക്രൈസ്തവ വിഭാഗത്തിലുള്ള ആൾക്കാർ പോർക്ക് വാങ്ങിച്ച് കഴിക്കുക, അത് അവരുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അവരുടെ ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്, അത് അവർ കഴിച്ചോട്ടെ, നമ്മളതിന് പ്രശ്നമില്ല. ഈ കഴിക്കുന്ന കൂട്ടത്തിൽ അവരെന്തായാലും പണം കൊടുത്ത് വാങ്ങുന്നു. അവിടെ ഞങ്ങളൊരു ഫെസ്റ്റ് നടത്തുന്നു. ഈ ഫെസ്റ്റ് നടത്തുമ്പോൾ ആ പൈസ ചോദിച്ചപ്പോൾ ഇപ്പോൾ ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയാണെങ്കിൽ ഇവർ ചിലപ്പോൾ അറുന്നൂറ് രൂപയായിരിക്കും കൊടുക്കുക, അല്ലെങ്കിൽ എഴുന്നൂറ് രൂപയായിരിക്കും കൊടുക്കുക. അങ്ങനെ കിട്ടുന്ന പണം വയനാടിൻ്റെ പുനർനവീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നാണ് ഡി വൈ എഫ് ഐ പറയുന്നത്. അപ്പോൾ അത്തരം ഒരു ആശയമായി ഒരു പുരോഗമന പ്രസ്ഥാനം മുന്നോട്ട് നീങ്ങണമെങ്കിൽ ശരി, നിങ്ങൾ നീങ്ങിക്കൂ, നിങ്ങളെ ഞങ്ങൾ എതിർക്കുന്നില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുന്നതിന് പകരം
അല്ല, അതേസമയത്ത് എനിക്ക് ഒരു ഇതിനകത്തൊരു വൈരുദ്ധ്യം തോന്നിയെന്ന് വെച്ചാൽ ഒരു കാര്യമാണ്. മുമ്പ് ഈ ബീഫ് ഫെസ്റ്റ് നടത്തിയ സമയത്ത് എനിക്ക് തോന്നുന്നു D Y F I C P M ഒക്കെ ഓരോ ബ്ലോക്ക് കേന്ദ്രങ്ങൾ, ഏരിയ കേന്ദ്രങ്ങളിലാണ് നടത്തിയിട്ടുള്ളത്. സംസ്ഥാനത്തുടനീളം ഈ പരിപാടി നടത്തി. ഈ ഈ ബീഫിനെ വിരുദ്ധമായി കാണുന്ന ഹിന്ദു ജനവിഭാഗങ്ങൾ തിങ്ങി പാർക്കുന്ന, അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന പല ക്ഷേത്ര നഗരങ്ങളുണ്ട്. ക്ഷേത്ര നഗരങ്ങൾ ഗുരുവായൂർ പോലെയോ അല്ലെങ്കിൽ മറ്റ് പല സ്ഥലങ്ങളോ, ക്ഷേത്രത്തിനുള്ളിലല്ല, ക്ഷേത്ര നഗരങ്ങൾ, ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന നഗരങ്ങൾ, ആ നഗരത്തിൻ്റെ ഒരു ക്ഷേത്രമായി വിട്ടു നിൽക്കുന്ന ഒരു ഭാഗത്ത് പോലും ഇത്തരം പരിപാടികൾ നടത്തിയിട്ടുണ്ട്. വേണമെങ്കിൽ അവിടെയൊക്കെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാമായിരുന്നു. ഈ ബീഫിനെ കഴിക്കാത്ത ഹിന്ദുക്കൾക്ക് വേണമെങ്കിൽ അവിടെ വലിയ പ്രതിഷേധമുണ്ട്. അപ്പോൾ അവിടെ കാണിച്ചിട്ടുള്ള ഹിന്ദുക്കൾ കാണിച്ചിട്ടുള്ള സഹിഷ്ണുത അല്ലെങ്കിൽ ഹിന്ദു സംഘടനകൾ കാണിച്ചിട്ടുള്ള സഹിഷ്ണുത എന്തുകൊണ്ടാണ് ഈ എസ് വൈ എസിനും സമസ്തയ്ക്കും അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്കാർക്കും കാണിക്കാൻ പോ പറ്റാതെ പോകുന്നത് എന്നിടത്താണ് ചോദ്യചിഹ്നമായി മാറുന്നത്. മാത്രമല്ല, ഡി വൈ എഫ് ഐ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു പരിപാടി സംസ്ഥാന വ്യാപകമായി നടത്താത്തത് എന്നുള്ളതും ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം ഈ സംസ്ഥാന വ്യാപകമായി നടത്തുമ്പോൾ വലിയ പ്രതിഷേധം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഒരു ക്രിസ്ത്യൻ വിഭാഗം തിങ്ങി പാർക്കുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗങ്ങൾ തിങ്ങി പാർക്കുന്ന രാജപുരത്തും ഈ കോതമംഗലത്തും നടത്തുമ്പോൾ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇത്ര പ്രതിഷേധം ഉണ്ടാകുന്നുണ്ടെങ്കിൽ സംസ്ഥാന വ്യാപകമായി എല്ലാ ബ്ലോക്ക് കേന്ദ്രങ്ങളും നടത്തിയുള്ള അവസ്ഥ എന്തായിരിക്കും?
ഈ പ്രതിഷേധമുണ്ടെങ്കിലും അവിടെ നടത്തുക അല്ലെങ്കിൽ നടത്തി വിജയിപ്പിക്കുക എന്നുള്ളതാണ് ഒരു യുവ- യുവജന സംഘടന നിലയിൽ ഡി വൈ എഫ് ഐ കാണിക്കേണ്ട ആർജവം. അത് അവർ കാണിക്കുന്നുണ്ടോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം ഇപ്പോൾ നിലവിലുള്ള അവസ്ഥയിൽ ഇത്രയും പ്രതിഷേധമൊക്കെ ഉണ്ടായിട്ട് അവർ പിന്മാറുന്നെന്നോ ഞങ്ങളിത് നടത്തുന്നില്ല ഒന്നും പറയുന്നില്ല. നേരത്തെ തന്നെ നമുക്കറിയാം ഹലാലുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം ഉണ്ടായി, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണെന്ന് തോന്നുന്നു. ആ വിവാദം അത്രയും ശക്തമായി നിന്ന സമയത്ത് അന്ന് ഇന്നത്തെ രാജ്യസഭാ എം പി എ റഹീം ഉൾപ്പെടെയുള്ളവർ അവിടെ വന്ന് ബീഫ് ഫെസ്റ്റിൽ പങ്കെടുക്കുകയും ഞങ്ങളത് കഴിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ അവർ ഭക്ഷണം കഴിച്ചത് ഹലാൽ എന്ന് പറയുന്ന ഒരു ബോർഡിൻ്റെ മുൻവശത്ത് നിന്നാണ്. അത് പിന്നീട് വലിയ ചർച്ചാ വിഷയമൊക്കെ മാറി. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് പോർക്ക് ഫെസ്റ്റ് നടത്തുന്നു, പോർക്ക് ഫെസ്റ്റ് നടത്താൻ ആഗ്രഹിക്കുന്നവർ നടത്തിക്കോട്ടെ, അത് വേണ്ടവർ വാങ്ങിച്ചോളട്ടെ, അല്ലാത്തവർ വാങ്ങുന്നില്ല. അപ്പോൾ അത് നിഷിദ്ധമായ ആൾക്കാർക്ക് അത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് സഹായം നൽകണ്ട എന്ന് എസ് വൈ എസ് പറയാൻ ആരാ? എസ് വൈ എസിനെ അതിൻ്റെ അതോറിറ്റി ആയിട്ടൊന്നും ആരും ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയെ ഏൽപ്പിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന ദുരിതം അനുഭവിക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഉൾപ്പെടെയുള്ളവർ പറയണം ഞങ്ങൾക്ക് അങ്ങനെയുള്ള പണം വേണ്ട, ഞങ്ങൾ അങ്ങനെ പൈസ സ്വീകരിക്കുന്നില്ല. അവർക്കതൊന്നും പറയാൻ പറ്റുന്നൊരു മാനസിക അതാ അവരുടെ മാനസികാവസ്ഥയല്ല എന്താ, ആരാണ് അവരെ ഒന്ന് സഹായിക്കുന്നത്?
അവരങ്ങനെ പറയാൻ പറ്റുന്ന സാഹചര്യമല്ല. അവർ ആ ട്രോമയിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല ഇതുവരെ.
പത്ത് പൈസയ്ക്ക് ആരാണ് സഹായിക്കുന്നത്? ഞങ്ങൾക്കൊരു കിടപ്പാടം ആരാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്? ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനിടയിലേക്കും വർഗീയമായ ചില വേർതിരിവുകൾ കുത്തിക്കയറ്റാൻ ചിലർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുക തന്നെ വേണ്ടത്.
എനിക്ക് തോന്നുന്നു ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. എനിക്ക് തോന്നുന്നു ഡി വൈ എഫ് ഐ ഇതിന് മറുപടി കൊടുക്കേണ്ടത്, ജമാഅത്ത് ഇസ്ലാമിക്ക് മറുപടി കൊടുക്കേണ്ടത്, മുസ്ലിം ലീഗിന് മറുപടി കൊടുക്കേണ്ടത്, അതേപോലെ തന്നെ സമസ്തയ്ക്ക് മറുപടി കൊടുക്കേണ്ടത് കൃത്യമായി ഡി വൈ എഫ് ഐ സംസ്ഥാനത്തെ എല്ലാ ഭാഗത്തും ഈ പരിപാടി നടത്തിക്കൊണ്ടായിരിക്കണം. അല്ല, ഡി വൈ എഫ് ഐക്ക് സംസ്ഥാനത്ത് എത്ര ബ്ലോക്ക് കമ്മിറ്റി ഉണ്ടോ ആ ബ്ലോക്ക് കമ്മിറ്റികളിൽ ഭൂരിപക്ഷം ബ്ലോക്ക് കമ്മിറ്റികളിലെങ്കിലും ഇത് നടത്തിക്കൊണ്ട് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വർഗീയ മറ്റേ ചട്ടുകത്തിന് ഞങ്ങൾ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി നടത്തിക്കൊണ്ട് കാണിച്ചുകൊണ്ട് മറുപടി കൊടുക്കണം എന്ന് തന്നെയാണ് പൊതുസമൂഹത്തിൽ നിന്ന് നോക്കിക്കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അഭിപ്രായപ്പെടുന്നത്.
അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ അങ്ങനെ ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് നൂറ് ശതമാനം സംശയമുണ്ട്. കാരണം എന്താ അറിയാമോ, നമുക്ക് ഈ ഡി വൈ എഫ് ഐയിൽ പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെയുള്ളവർ ഈ പറയുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അവരുടെ ശക്തമായ എതിർപ്പ് രംഗത്ത് വരും. അപ്പം പറയും ഞങ്ങൾക്കിത് വേണ്ട, ഞങ്ങളിതുമായിട്ട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ കമ്മിറ്റിയാണ് കൂടിയത്, ഞങ്ങൾ കമ്മിറ്റി കൂടിയപ്പോൾ ഇങ്ങനെ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഒഴിഞ്ഞു മാറേണ്ടി വരും. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ കഴിയുന്നത് ഇതേ ഉള്ളൂ. ക്രൈസ്തവ ഹൈന്ദവ ഭൂരിപക്ഷമുള്ള മേഖലകൾ ഇത്തരത്തിലുള്ള ച ചലഞ്ച് സംഘടിപ്പിക്കുക, എന്നിട്ട് ഞങ്ങൾ ഇത്തരം ചലഞ്ചിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല എന്ന് ഒരു നരേറ്റീവ് സൃഷ്ടിക്കുക. അതിന് അതിനുശേഷം ഈ പറയുന്ന എതിർപ്പുള്ള ആൾക്കാർ, ഇപ്പോൾ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ അതുപോലെ തന്നെ എസ് വൈ എസിൻ്റെയൊക്കെ സ്വാധീനമുള്ള പല ആളുകളും ഡി വൈ എഫ് ഐയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഇടയിൽ ഈ പറയുന്ന സ്വാധീനങ്ങൾ അതെ അതെ ഉള്ള അവരെല്ലാം പുറത്തിയാടും.
അങ്ങനെ നടത്തിയ ഇസ്ലാമിസ്റ്റുകൾ പുറത്തു ചാടും ഡി വൈ എഫ് ഐക്കുള്ളിലെ.
അവരിതിനെ പച്ചയ്ക്ക് എതിർത്തുകൊണ്ട് തന്നെ രംഗത്ത് വരും. അങ്ങനെ എതിർത്തുമായിട്ട് ആരെങ്കിലും വന്നാൽ പോലും അതിനെ അതിജീവിച്ച് ഡി വൈ എഫ് ഐ അങ്ങനെ ഒരു മുന്നേറ്റം നടത്തിയാൽ, അങ്ങനെ ഒരു ചലഞ്ചുമായി സംസ്ഥാനം മൊത്തം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ആ ഡി വൈ എഫ് ഐക്ക് പൂർണ്ണ പിന്തുണയുമായി കൂടെ നിൽക്കണം. കാരണം ഒരു പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് ഒരു ഒരു യുവജന സംഘടന ഇത്തരത്തിലുള്ള ഒരു ചലഞ്ച് ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ ഈ മത മേലധ്യക്ഷന്മാരുടെ അല്ലെങ്കിൽ മത നേതാക്കളുടെ തിട്ടൂരം കണ്ട് ഭയക്കുന്നവരല്ല ഡി വൈ എഫ് ഐ എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ അവർക്ക് കാണിക്കാൻ കഴിഞ്ഞാൽ അതിനെക്കാട്ടിയും വലിയ ഉദാത്തമായ മറ്റൊരു മാതൃകയില്ല. അങ്ങനെയുള്ള ഒരു യുവജന സംഘടനയെ അവർ മാറട്ടെ. അങ്ങനെ മാറുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അവരുടെ കൂടെ നിൽക്കാം.
കൈയടിക്കാം.